എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടാ. എന്നാ കാരണം എന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ ആർ സി എം കൂടിയിട്ട് ഒരു മൂന്ന് മാസം അങ്ങനായി, മൂന്നോ നാല് മാസമായി. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മളെ ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളും കുറച്ച് ആർക്കും ഇങ്ങനെ വേണ്ടുന്നവരെല്ലാം ചോദിക്കും, അവർക്ക് കൊടുക്കും. അപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിയിട്ട് ഇന്ന് ഞാൻ എന്നിട്ട് എന്റെ തൊട്ടടുത്തുള്ളവർ മാഗി മേടിക്കാൻ വന്നിനെ. അപ്പോൾ മാഗി ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മയിൽ ഏതായാലും എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് മാഗി മേടിക്കാൻ വിചാരിച്ചിട്ടാണ് പോയിനി കേട്ടാ. അപ്പോൾ നോക്കുമ്പോഴത്തേക്കിൽ എനിക്ക് എഴുന്നൂറ്റി ചില്ലറ റുപ്യേന്റെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ഇന്ന് പൈസ വേണ്ട, എഴുന്നൂറ്റി ചില്ലറ റുപ്യേന്റെ സാധനം മേടിക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാനിന്ന് സാധനം എനിക്കിത് ഫ്രീ കിട്ടിയതായത് കേട്ടാ. ഇതാ. ഇത് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇതിന് പാട് പൈസയുണ്ട് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഉറുപ്പ്യ ഉണ്ട് ഇതിന്, ഈ സാധനത്തിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രീ കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങിക്കാമല്ലോ. ഇതിപ്പോൾ കൊടുക്കാൻ പറ്റൂല, എന്നുവെച്ചാൽ ഇത്ര വലിയ പൈസ കൊടുത്തിട്ടൊന്നും ആരും വാങ്ങൂല. അപ്പോൾ ഇത് നമ്മളെ വാങ്ങൂല. വെച്ചാൽ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ആവശ്യത്തിനാകുമ്പോൾ നമുക്കിപ്പോൾ കുറേ എത്തും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് ആറ് മാസത്തോളം ഇത് നാനൂറ്റി നാൽപ്പത്തിരണ്ട്. പക്ഷേങ്കിലുണ്ടല്ലോ ഇത് അതിന്റെ പകുതി പൈസ ആയിട്ടാണ് ഇന്ന് നമുക്കിത് എനക്ക് കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഉറുപ്പ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാൾ കാപ്പി വെച്ച് കുടിക്കാൻ, ചായപ്പൊടി കുറച്ച് കുറക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എണീക്കുമ്പോൾ എങ്ങനെയായാലും വെള്ളം ചായ വേണമല്ലോ, അപ്പോൾ അത് കാപ്പിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇത് ആർപ്പിക് നല്ല സാധനമാണ് കേട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ട് ഞാൻ ഉപയോഗിച്ചിട്ട് ആർക്കും കൊടുക്കില്ലോ, എന്നുവെച്ചാൽ മോശമെന്ന് പറയാൻ കഴി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇതും തുടക്കുന്ന സാധനം ഉണ്ടോ, നല്ല നല്ല മണമുണ്ട്. ഇത് പൂരാൻ പറ്റില്ല, എന്നുവെച്ചാൽ ആർക്കെങ്കിലും മേടിക്കും ഇത് പൊട്ടിക്കാൻ കഴിയില്ലല്ലോ. പൊട്ടില്ലാട്ടാ മാങ്ങ ഞാൻ വരുന്ന വഴിക്കുന്ന് വീണിട്ട് കിട്ടിയതാന്ന് നാമൂസ് വിചാരിക്കാനൊന്നുമില്ല, പൊറുക്കി. വെച്ചാൽ ബസ് പോകുന്നുണ്ടേന്നു അന്നേരം ഞാൻ പൊറുക്കിയെടുത്തു. വെച്ചാൽ നമുക്ക് മാങ്ങയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മുറിച്ചിട്ടിട്ട് കടുവ് മാങ്ങയാക്കിയിട്ട് കടുവെല്ലാം അരച്ചിട്ടിട്ടിട്ട് അച്ചാറാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്നിട്ട് പൊറുക്കി. ഇത് തവിടെണ്ണ. ഇത് ഇത് നമ്മളിപ്പോൾ ഇതന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് കൊളസ്ട്രോൾ ഒരുപാടുണ്ടേനു, മുന്നൂറ്റി ചില്ലറയെങ്ങാനും ഉണ്ടായിരുന്നു കൊളസ്ട്രോൾ. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ കംപ്ലീറ്റ്, ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് പോയി. ഇപ്പം ഞാൻ ഗുളിക ഇടയ്ക്ക് കഴിക്കല്ലോ, കുറേ ദിവസം കൂടുമ്പോൾ ഒരു ഗുളിക കഴിക്കും. അല്ലാതെ ഞാൻ ഇപ്പം ഗുളിക കഴിക്കലില്ല. പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് എല്ലാം കുറവാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ദാ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സോപ്പ് പത്ത് രൂപയാണ് ഈ സോപ്പിന്. പീടികയിലും പത്ത് റുപ്യ തന്നെയാണ്. ഇതിനൊന്നും പൈസ അത്ര ജാസ്തിയില്ല കേട്ടോ. ഇതെല്ലാം എല്ലാവരും വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നവരാണ് സോപ്പെല്ലാം. മാഗി ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തൊന്ന് റുപ്യ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇന്നത്തെ സന്തോഷമാണിത്. അപ്പോൾ നമ്മളിതാ.